Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. സമയം പത്ത് മണിയോടടുത്തിരുന്നു. അഭിഷേക് ഒരുങ്ങിയിറങ്ങി കാറിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് നേരം കുറച്ചായി. കല്യാണിയെ പ്രതീക്ഷിച്ചുള്ള നിൽപ്പാണ്. മുഷ്ടിലോടെ അവൻ ഇടയ്ക്കിടെ വാച്ചിലേക്ക് സമയം നോക്കുന്നുണ്ട്. ഒൻപത് മണിക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞതാ, മണി ഇപ്പം പത്താവുന്നു. പണ്ടോരോടങ്ങൻ ഇവളിത് എന്തുണ്ടാക്കും അവിടെ? അഭിഷേക് ദേഷ്യത്തിൽ പിറുപിറുത്തുകൊണ്ട് കാറിൽ പതിയെ ഇടിച്ചു. തലേന്ന് പ്രവീണുമായി പുറത്തു പോയ ശേഷം കാറുമായിട്ടാണ് അഭിഷേക് മടങ്ങി വന്നത്. പ്രവീണിനെ ഗസ്റ്റ് ഹൗസിലെ കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. കല്യാണി അവളുടെ മുറിയിലെ കട്ടിലിരിക്കുകയാണ്. കാശിനാഥനെ കണ്ടത് മുതൽ അവളുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. ഓർക്കരുതെന്ന് എത്ര വിചാരിച്ചിട്ടും എന്തുകൊണ്ടോ തൻ്റെ മനസ്സ് പിന്നെയും കാശിനാഥൻ്റെ പിന്നാലെ പായുകയാണ്. എനിക്ക് എനിക്ക് മറക്കാൻ പറ്റുന്നില്ല ഒന്നും. ഈ നഷ്ടപ്രണയം എന്നത് എത്രമേൽ വേദന തരുന്ന ഒന്നാണോ? ഓർമ്മകളിങ്ങനെ ഓരോ നിമിഷവും നമ്മളെ ഇഞ്ച് ഇഞ്ചായിട്ട് കൊല്ലുക, ഹൃദയത്തെ മുറിവേൽപ്പിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കാശിയേട്ടൻ്റെ അവസ്ഥ. കാശിയേട്ടൻ്റെ ദേവനന്ദയോടുള്ള പ്രണയത്തിൻ്റെ ആഴവും ആ പ്രണയവും ഏട്ടനെ എത്രമേൽ നോവിക്കുന്നുണ്ടെന്നും ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കല്യാണിയുടെ മിഴികളിൽ നിന്ന് രണ്ട് നീർമണികൾ ഉതിർന്നു വീണു. പെട്ടെന്ന് തുറന്നിട്ട ജനലകളിൽ കൂടി വന്നൊരു ഇളം കാറ്റ് അവളെ കെട്ടിപ്പുണർന്ന് ആശ്വസിപ്പിച്ചുകൊണ്ട് എങ്ങോട്ടോ പോയി. കാശിനാഥനെക്കുറിച്ചുള്ള ചിന്തകൾ മനസ്സിൽ കുമിഞ്ഞു കൂടിയതോടെ അഭിഷേകിനൊപ്പം പോവാനുള്ള കല്യാണിയുടെ ഉത്സാഹം പതിയെ കെട്ടടങ്ങിയിരുന്നു. ഒടുക്കം അഭിഷേക് ഇടയ്ക്ക് വന്ന് പറഞ്ഞതിൻ്റെ പേരിൽ റെഡിയായെങ്കിലും പോവാൻ മടിച്ച് കല്യാണി പിന്നെയും കട്ടിലിൽ തന്നെ ഇരുന്നു. പോവാൻ മനസ്സ് എന്തുകൊണ്ടോ അനുവദിക്കുന്നില്ല. പക്ഷേ പോവാതിരുന്ന അഭിഷേക് എല്ലാവരുടെയും മുന്നിൽ നാണം കെടും. അതുണ്ടായിക്കൂടാ. ഛേ, ഇന്നലെ എന്തെങ്കിലും ഒഴിവ് പറഞ്ഞാൽ മതിയായിരുന്നു. ഇതിപ്പോൾ ഇനി എന്ത് ചെയ്യും? കല്യാണി ആലോചനയോടെ നഖം കടിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് സാവിത്രി മുറിയിലേക്ക് കയറി വന്നത്. സാവിത്രി കല്യാണിയെ അടിമുടിയൊന്ന് നോക്കി. നിന്റെ ഒരുക്കം ഇതുവരെ കഴിഞ്ഞില്ലേ? അഭി എത്ര നേരായിട്ട് നിന്നെ കാത്തു നിൽക്കുക അവിടെ. വേഗം അങ്ങോട്ട് ചെല്ലടി. സാവിത്രിയുടെ വാക്കുകളിൽ തെല്ലൊരു ദേഷ്യം കലർന്നിരുന്നു. കല്യാണി അവരെ തറപ്പിച്ചൊന്ന് നോക്കിക്കൊണ്ട് പതിയെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. അയ്യേ, ഇതെന്തോന്ന് കോലാടി ഇത്. നിനക്കാ ആഭരണങ്ങളൊക്കെ ഒന്ന് അണിഞ്ഞുകൂടായിരുന്നു? വലിയ ആൾക്കാരൊക്കെ ആയിരിക്കും വരുന്നത്. അവരുടെ മുന്നിൽ വെറുതെ ആ ചെറുക്കനെ നാണം കെടുത്താനായിട്ട്. സാവിത്രിയുടെ വാക്കുകളിൽ പുച്ഛം കലർന്നു. എന്നെക്കൊണ്ടൊന്നും വയ്യാതൊന്നും ഇട്ടുകൊണ്ട് പോവാൻ. ഇത് ജസ്റ്റ് ഒരു ഫംഗ്ഷനല്ലേ, അല്ലാതെ ഫാഷൻ പരേഡൊന്നും അല്ലല്ലോ. കല്യാണി ചുണ്ടുകൊട്ടി പറഞ്ഞു.
ഓ, നിന്നോട് തർക്കിക്കാൻ ഞാനില്ല. നീ നിന്റെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ കാണിക്ക്. സാവിത്രി അരിശത്തോടെ പറഞ്ഞുകൊണ്ട് മുറി വിട്ട് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും മുറ്റത്ത് നിന്നും അഭിഷേക് തന്നെ വീണ്ടും വിളിക്കുന്നത് കല്യാണി കേട്ടിരുന്നു. കുറേ നേരമായി കാത്തു നിന്നിട്ടും വിളിച്ചിട്ടും കല്യാണി വരാത്തതിൻ്റെ ദേഷ്യം അവൻ്റെ ശബ്ദത്തിലുണ്ടായിരുന്നു. ഇനിയും ചെന്നില്ലെങ്കിൽ ശരിയാവില്ല. മീനാക്ഷിയമ്മ പറഞ്ഞതുപോലെ ഇനി എൻ്റെ ജീവിതം ഇതാണ്, അത് മനസ്സിലാക്കി മുന്നോട്ട് പോണം. അല്ലാതെ പഴയതെല്ലാം ഓർത്ത് വെറുതെ വിഷമിച്ചിട്ട് എന്താ കാര്യം? അതും ചിന്തിച്ചുകൊണ്ട് ടേബിളിലിരുന്ന ഫോണെടുത്ത് കല്യാണി ശ്രീധരൻ്റെ മുറിയിലേക്ക് ചെന്നു. പിന്നെ അയാളോട് യാത്ര പറഞ്ഞുകൊണ്ട് കല്യാണി ഉമ്മറത്തേക്കിറങ്ങി. സാവിത്രിയും അവൾക്ക് പിന്നാലെ ഉമ്മറത്തേക്ക് വന്നു. പിങ്ക് കളർ ചുരിദാറായിരുന്നു കല്യാണി അണിഞ്ഞത്. കല്യാണിയെ കണ്ടതും അതുവരെ തോന്നിയ ദേഷ്യം മാറി അഭിഷേകിന്റെ മുഖം വിടർന്നു. തനിക്ക് ഈ ചുരിദാർ നന്നായിട്ട് ചേരുന്നുണ്ട്. അടുത്തെത്തിയതും കല്യാണിയെ നോക്കി അഭിഷേക് പറഞ്ഞു. അത് കേട്ട് കല്യാണി ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. സാവിത്രി ആവട്ടെ അത് ഇഷ്ടപ്പെടാത്ത മട്ടിൽ നെറ്റി ഒളിച്ചു. ഞാൻ മേടിച്ചെന്ന ആ ഓർണമെന്റ്സ് കൂടി അണിയാൻ മേലായിരുന്നു. ഞാൻ അവളോട് പറഞ്ഞതാ അഭി. അപ്പൊ അവള് പറയാ ഫാഷൻ പരേഡിനല്ലല്ലോ പോകുന്നേന്ന്. ഈ പെണ്ണിന് നാല് പേരുടെ മുന്നിൽ എങ്ങനെ പോണോന്നൊന്നും അറിഞ്ഞൂടന്നേ. അഭിഷേകിന്റെ ചോദ്യത്തിന് സാവിത്രിയായിരുന്നു മറുപടി പറഞ്ഞത്. ഇപ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ട് നടക്കുന്ന ഒരു ട്രെൻഡാണ് അല്ലേ കല്യാണി? അതും പറഞ്ഞൊരു പുഞ്ചിരിയോടെ അഭിഷേക് ചെന്ന് കാറിലേക്ക് കയറി. കല്യാണി ഒന്നും മിണ്ടാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. ഡോ, താനിത് എന്താ ആലോചിച്ച് നിൽക്കുക? ഇങ്ങോട്ട് വന്ന് കേറടോ. ഇപ്പൊ തന്നെ നമ്മൾ ലേറ്റായി. വൈകുന്നേരം അവരൊക്കെ എത്തും മുമ്പ് നമുക്കവിടെ ചെന്നിട്ട് കുറച്ച് പണിയുള്ളതാ. അഭിഷേക് പറഞ്ഞതും കല്യാണി ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. പിന്നെ പതിയെ ഡോറടച്ചു. അതോടെ അഭിഷേക് കാർ സ്റ്റാർട്ട് ചെയ്ത് റോഡിലേക്ക് ഇറക്കി. ഗസ്റ്റ് ഹൗസിലേക്കുള്ള യാത്രക്കിടയിൽ അഭിഷേക് ഒരുപാട് സംസാരിച്ചെങ്കിലും എല്ലാം കേട്ടിരുന്നതല്ലാതെ കല്യാണി ഒന്നും മിണ്ടിയതേയില്ല. എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നത് പോലെ ഇടയ്ക്ക് മനസ്സ് അസ്വസ്ഥമായെങ്കിലും അതെല്ലാം തൻ്റെ വെറും തോന്നലാണെന്ന് കരുതി അവൾ അതിനെ തള്ളിക്കളയുകയാണുണ്ടായത്. ഉച്ചയോടെയാണ് അഭിഷേകും കല്യാണിയും ഗസ്റ്റ് ഹൗസിലെത്തിയത്. അവരെയും കാത്ത് പ്രവീൺ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അഭിഷേക് മുറ്റത്ത് കാറ് നിർത്തി ആദ്യം ഇറങ്ങി, പിന്നാലെ കല്യാണി. പ്രവീൺ അഭിഷേകിനെ കണ്ടതും ഒരു ചിരിയോടെ അടുത്തേക്ക് ചെന്നു. അളിയാ, എല്ലാം സെറ്റല്ലേ? അഭിഷേക് ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു. ഇവിടെ എല്ലാം സെറ്റാ മോനെ, പ്രവീൺ കല്യാണിയെ ഒന്ന് നോക്കിയ ശേഷം പറഞ്ഞു. കല്യാണി ഗസ്റ്റ് ഹൗസും ചുറ്റുപാടും ഒന്ന് കണ്ണോടിച്ചു നോക്കി. സാമാന്യം വലിപ്പമുള്ളൊരു വാർക്കക്കെട്ടിടമാണ്. ചുറ്റും മരങ്ങളും കുറ്റിച്ചെടികളും ഉണ്ട്. മുറ്റത്ത് തന്നെ ഒരു ചെമ്പകമരമുണ്ട്. അതിൽ നിന്നും കൊഴിഞ്ഞു വീഴുന്ന ഇലകളും പൂക്കളും നിലത്ത് കിടപ്പുണ്ട്. കല്യാണി, എന്താണോ അവിടെ തന്നെ നിൽക്കുന്നത്? വാ, അകത്തേക്ക് പോവാം.
പ്രവീൺ പറഞ്ഞു. കല്യാണി അവനെ ഒന്ന് നോക്കിയ ശേഷം അഭിഷേകിനും അവനും പിന്നാലെ ഗസ്റ്റ് ഹൗസിലേക്ക് കയറി. സിറ്റ് ഔട്ട് കഴിഞ്ഞ് കയറി ചെല്ലുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഡൈനിങ് ടേബിളും കസേരകളും വലിയൊരു സോഫയും അവിടെ കിടപ്പുണ്ട്. ചുവരിൽ വലിയൊരു ടി വിയും ഉണ്ട്. അവിടെ നിന്നും നടന്ന അഞ്ചോളം മുറികൾ കാണാം. പിന്നെ ഒരു അടുക്കളയും. അടുക്കളയിൽ ഗ്യാസ് സ്റ്റൗവും ഫ്രിഡ്ജും അത്യാവശ്യം പാത്രങ്ങളും ഒക്കെയുണ്ട്. കല്യാണി എല്ലാം ചുറ്റിക്കറങ്ങി കണ്ട ശേഷം ഹാളിലേക്ക് തിരിച്ചു വന്നു. അപ്പോഴേക്കും അഭിഷേകും പ്രവീണും കൂടി ഓരോ പെഗ് അടിച്ചു കഴിഞ്ഞിരുന്നു. ഫംഗ്ഷൻ എപ്പോഴാ? അവരൊക്കെ എപ്പോഴാ എത്തുക? കല്യാണി അഭിഷേകിനെ നോക്കി ചോദിച്ചു. അവരൊക്കെ വൈകുന്നേരത്തോടെ എത്തും. വന്നാ അപ്പം തന്നെ പരിപാടി തുടങ്ങും, അഭിഷേക് പറഞ്ഞു. അതെ, ഉച്ചയായില്ലേ, നിങ്ങളൊന്നും കഴിച്ചു കാണില്ലല്ലോ. ഞാൻ നിങ്ങൾക്കും കൂടിയുള്ള ഫുഡ് മേടിച്ചു വച്ചിട്ടുണ്ട്, നമുക്കെന്നാ കഴിച്ചാലോ? പ്രവീൺ കല്യാണിയെ അഭിഷേകിനെ മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെന്തായാലും നന്നായി അളിയാ, നല്ല വിശപ്പുണ്ട്, നീ പോയി എടുത്തോണ്ട് വാ, നമുക്ക് കഴിക്കാം, അഭിഷേക് പറഞ്ഞു. വാടോ, നമുക്ക് കൈ കഴുകിയിട്ട് വരാം. അഭിഷേക് കല്യാണിയുടെ നേർക്ക് നോക്കി പറഞ്ഞ ശേഷം കൈ കഴുകാനായി നടന്നു. പിന്നാലെ കല്യാണി. അവർ കൈ കഴുകി വന്നപ്പോഴേക്കും ഡൈനിങ് ടേബിളിൽ മൂന്ന് ചോറും പൊതികൾ പ്രവീൺ കൊണ്ടുവന്നു വെച്ചു. ഒപ്പം കുടിക്കാൻ കുപ്പിയിൽ മിനറൽ വാട്ടറും. ഇവിടെ അടുത്തൊരു ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച പൊതിച്ചോറാ, നല്ല കിടിലൻ ഊണാ അവിടുത്തെ, പ്രവീൺ കല്യാണിയെ നോക്കി പറഞ്ഞു. കല്യാണി ഒന്നും മിണ്ടാതെ കസേരയിലേക്ക് ഇരുന്നുകൊണ്ട് ആ പൊതി തുറന്നു. വാഴയിലയിലുള്ള ഊണാണ്. ചോറിനൊപ്പം കറികളായി അച്ചാറും അവിയലും തോരനും പയർ സാമ്പാറും മീൻകറിയും ഒക്കെയുണ്ട്. നോക്കിക്കൊണ്ടിരിക്കാതെ കഴിക്കണോ? അഭിഷേക് അവൻ്റെ പൊതി തുറന്ന് ഒരുരുള വായിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. അതോടെ കല്യാണിയും കഴിച്ചു തുടങ്ങി. കഴിക്കുന്നതിനിടയിൽ പ്രവീണും അഭിഷേകും ഗസ്റ്റ് ഹൗസിൻ്റെ കാര്യങ്ങളും ഇടയ്ക്കവർ ഒന്നിച്ചു കൂടാറുള്ള കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. കല്യാണി അതൊക്കെ കേട്ടിരുന്നു. അവർ കഴിച്ചു തീരാറായെന്ന് കണ്ടതും അഭിഷേക് പ്രവീണിനെ നോക്കി കണ്ണുകൊണ്ട് എന്തോ ആംഗ്യം കാണിച്ചു. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയെന്നോണം പ്രവീൺ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. പെട്ടെന്ന് തന്നെ ചെറിയൊരു തൂക്കുപാത്രവും മൂന്ന് ഗ്ലാസ്സുകളുമായി മടങ്ങി വരികയും ചെയ്തു. ഞാൻ പറയാൻ വിട്ടുപോയി, ഇന്നെൻ്റെ അമ്മയുടെ പിറന്നാളായിരുന്നു. അമ്മ നിങ്ങൾക്ക് തന്നയച്ചതായി പായസം. അതും പറഞ്ഞ് തൂക്കുപാത്രവും ഗ്ലാസ്സുകളും ഡൈനിങ് ടേബിളിലേക്ക് പ്രവീൺ വച്ചു. ഷോ, ഞാൻ ആ കാര്യം വിട്ടുപോയി, അമ്മയ്ക്കൊന്നും വാങ്ങിക്കൊടുത്തില്ലല്ലോ. അഭിഷേക് പ്രവീണിനെ നോക്കി. ഓ, അത് സാരമില്ലടാ, അമ്മയ്ക്ക് അങ്ങനെ ഗിഫ്റ്റുകളിലൊന്നും വലിയ താല്പര്യമില്ല. ഈ പായസം ഉണ്ടാക്കിയത് തന്നെ നിങ്ങൾക്ക് വേണ്ടിയാ. നീ അമ്മയോട് പറഞ്ഞേക്ക്, ഞാൻ ഇവളുമായിട്ട് സമയം പോലെ അങ്ങോട്ടേക്ക് വരാമെന്ന്. കല്യാണിയൊന്ന് നോക്കിയ ശേഷം അഭിഷേക് പറഞ്ഞു. പ്രവീൺ അത് കേട്ട് മൂളിക്കൊണ്ട് പായസം ഗ്ലാസ്സുകളിലാക്കി. ഒരു ഗ്ലാസ് കല്യാണിയുടെ നേർക്കവൻ നീട്ടി. സേമിയ പായസമായിരുന്നു. കല്യാണി അത് വാങ്ങി ഒരല്പം രുചിച്ചു നോക്കി. നല്ല മധുരം ഉണ്ടായിരുന്നു.
പായസം കുടിച്ചിട്ട് പോയി കൈ കഴുകിക്കോ, കല്യാണിയോടായി അഭിഷേക് പറഞ്ഞു. അത് കേട്ടതും അവൾ അത് മുഴുവൻ കുടിച്ച ശേഷം കൈ കഴുകാനായി പോയി. അഭിഷേകിൻ്റെയും പ്രവീണിൻ്റെയും മുഖത്തൊരു ചിരി വിരിഞ്ഞു. കൈയും വായും കഴുകി കഴിഞ്ഞത് മുതൽ ഒരു തലകറക്കം പോലെ കല്യാണിക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. കാഴ്ച മങ്ങുന്ന പോലെ. അവൾ പതിയെ ഭിത്തിയിൽ പിടിച്ച് നടന്നു തുടങ്ങി. കാലുകൾ വേച്ചു വീഴാൻ പോയതും അഭിഷേക് പെട്ടെന്ന് വന്ന് അവളെ താങ്ങിപ്പിടിച്ചു. ഡോ, എന്തു പറ്റി കല്യാണി? അറിയില്ല, പെട്ടെന്ന് എന്തോ തല കറങ്ങുന്ന പോലെ. എന്നാ വാ, ആ മുറി ചെന്ന് കുറച്ചു നേരം കിടന്നു, കുറച്ച് കഴിയുമ്പോഴേക്കും മാറിക്കോളും. അഭിഷേക് അവളെ താങ്ങി ഹാളിനോട് ചേർന്നുള്ള മുറിയിലെ കട്ടിലിൽ കൊണ്ടുപോയി കിടത്തി. പിന്നെ നേരെ ഹാളിലേക്ക് തിരിച്ചു വന്നു. പായസം ഏറ്റല്ലേ അളിയാ? അപ്പോൾ ഓൾ the best. ഞാനേ പുറത്തേക്കൊക്കെ ഒന്ന് പോയിട്ട് വരാം, പ്രവീൺ ചിരിയോടെ പറഞ്ഞുകൊണ്ട് കൈ കഴുകാനായി പോയി. അഭിഷേകിൻ്റെ ചുണ്ടിലും ഒരു ചിരി വിടർന്നു. സന്ധ്യയോടെയാണ് കല്യാണിക്ക് ബോധം തെളിഞ്ഞത്. നീണ്ടൊരുറക്കത്തിൽ നിന്നെന്ന പോലെ എഴുന്നേറ്റ് കണ്ണ് തുറന്നപ്പോഴാണ് തൻ്റെ ശരീരത്തിൽ ഒരു പുതപ്പ് മാത്രമേ ഉള്ളൂ എന്നും താൻ പൂർണ്ണ നഗ്നയാണെന്നുള്ള സത്യം അവൾ തിരിച്ചറിഞ്ഞത്. കല്യാണി പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് പുതപ്പ് ദേഹത്ത് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവൾ ചുറ്റും നോക്കി. നിലത്ത് ചിതറിക്കിടക്കുന്ന അവളുടെ വസ്ത്രങ്ങൾ കൂടി കണ്ടതോടെ വെപ്രാളവും ഭയവും കൂടി കലർന്നൊരവസ്ഥയിലായി കല്യാണി. പായസം കുടിച്ചതും കട്ടിലിൽ അഭിഷേക് കൊണ്ടുവന്ന് കിടത്തിയതും ഒക്കെ അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു. അതിനുശേഷം പിന്നെ എന്താണ് ഉണ്ടായത്? തനിക്ക് എന്താ സംഭവിച്ചത്? അഭിഷേക് എവിടെ പോയി? കല്യാണി പരിഭ്രമത്തോടെ ചുറ്റിലും വീണ്ടും നോക്കി. കതക് ചാരിയിട്ടിരിക്കുകയാണ്. സമനില കൈവിടും പോലെ അവൾക്ക് തോന്നി. പതിയെ പതിയെ നടന്നത് എന്തായിരിക്കുമെന്ന സത്യം അവളുടെ തകർന്ന മനസ്സ് മനസ്സിലാക്കുകയായിരുന്നു. അഭിഷേക് തന്നെ ചതിക്കുകയായിരുന്നു എന്ന് മനസ്സിലായതും അവൾ പൊട്ടിക്കരഞ്ഞുപോയി. പിന്നെ ഒരു ഭ്രാന്തിയെപ്പോലെ അവൾ അലമുറയിട്ടു. മുറ്റത്തുകൂടി സിഗരറ്റും വലിച്ചുലാത്തുകയായിരുന്നു അഭിഷേക്. അവൻ്റെ മുഖത്ത് എന്തെന്നില്ലാത്തൊരു സന്തോഷം പ്രകടമായിരുന്നു. ഒരു ചിരിയോടെ അവൻ പുക വായുവിലേക്ക് ഊതിവിട്ടു. അങ്ങനെ ഒടുക്കം കല്യാണിയും തൻ്റെ വലയിൽ വീണു. ഇപ്പോഴാണ് മനസ്സിനൊരു സമാധാനമായത്. പണ്ടേ ആഗ്രഹിച്ചത് കിട്ടും വരെ വല്ലാത്തൊരു സമാധാനക്കേടാണ് തനിക്ക്. കല്യാണിയുടെ കാര്യത്തിലാണെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് വരെ കരുതിയിരുന്നതാ. പക്ഷേ വിധി അവളെ എനിക്ക് തന്നെ തന്നു. കല്യാണിയോട് ഒരുപാട് ആഗ്രഹം തോന്നിയതുകൊണ്ടായിരിക്കും ഇതുവരെ അനുഭവിക്കാത്തൊരു ത്രിൽ ഫീൽ ചെയ്യാനും പറ്റി. ഇതവളുടെ സമ്മതത്തോടെ നടന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിലും ഫീല് കിട്ടിയേനെ എന്നിപ്പം തോന്നുന്നുണ്ട്. ആ, എന്തായാലും വിചാരിച്ച പോലെ തന്നെ കാര്യം നടന്നില്ലേ. ഇനിയിപ്പോൾ നല്ല കുട്ടിയായിട്ട് അമ്മ പറഞ്ഞ പെണ്ണിനെ കെട്ടും വരെ ഒതുങ്ങി ജീവിക്കാം. ചുണ്ടിലെരിഞ്ഞിരുന്ന സിഗരറ്റ് താഴേക്കിട്ടുകൊണ്ട് അഭിഷേക് ഒന്ന് ചിരിച്ചു. എന്തായാലും ഈ ഒരു രാത്രി തനിക്ക് മുന്നിലുണ്ട്. അവളെ മനസ്സറിഞ്ഞ് ഒന്നുകൂടെ ആസ്വദിക്കണം. നിലത്ത് കിടന്ന സിഗരറ്റ് ചവിട്ടി അരച്ചുകൊണ്ട് അഭിഷേക് അകത്തേക്ക് നടന്നു. തുടരും.